പാകിസ്ഥാൻ്റെ എയർലൈൻസ് എല്ലാം ബ്ലേഡ് കമ്പനിക്കാർ കൊണ്ടുപോയി എന്ന് പറയുന്നത് ശരിയാണോ സർ?
പാകിസ്ഥാനിന് ഒരുപാട് എയർലൈൻസ് ഒന്നുമില്ല. പാകിസ്ഥാൻ എയർലൈൻസ് എന്ന് പറഞ്ഞൊരു വിമാന കമ്പനിയാണ് ഉള്ളത്. അത് ലോകത്തിലെ ഏറ്റവും കുപ്രസിദ്ധമായ ഏറ്റവും കുത്തഴിഞ്ഞ വിമാന കമ്പനി എന്നുള്ള പേരുള്ള ഒരു കമ്പനിയാണ് പാകിസ്ഥാൻ എയർലൈൻസ്. കഴിഞ്ഞ രണ്ട് മൂന്ന് പതിറ്റാണ്ടുകളായിട്ട്, എന്ന് വെച്ചാൽ പത്ത് മുപ്പത് വർഷമായിട്ട് ഈ പണ്ടാരമൊന്ന് വിറ്റൊഴിക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാനിലെ വിവിധ സർക്കാരുകൾ ആലോചിക്കായിരുന്നു. ഒരാളും വാങ്ങുകയില്ല. കാരണം അതിന് ഒരു ഗുഡ് വില്ലില്ല, ആർക്കും വേണ്ടാത്ത വിമാന കമ്പനികളാണ്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ അസിം മുനീർ ഇത് ചില ചില വിമാനമൊക്കെ വാങ്ങാൻ പോകുന്നുള്ള വാർത്ത വന്നു.
ആ, അതെ.
അപ്പോൾ ഈ ഇവർ ചെയ്യുന്നതെല്ലാം കുഴപ്പമാണ്. ഏറ്റവും മോശം വിമാനങ്ങൾ, പഴഞ്ചൻ വിമാനങ്ങൾ, മോശം സർവീസ്, യാത്രക്കാരോട് വളരെ മോശമായിട്ട് പെരുമാറുന്നു.
ഉം.
വിമാനം കൊണ്ട് പൈലറ്റ് പോയാൽ പൈലറ്റ് ക്രൂ അവിടെ നിന്ന് അപ്രത്യക്ഷമാകും. നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്താണ്, കാനഡയിൽ ചെന്നിറങ്ങി കാനഡയിൽ ചെന്നിറങ്ങിയപ്പോൾ വിമാനത്തിലെ പൈലറ്റിൻ്റെ ടീമിനെ കാണാൻ വിമാനം കാണാതെ പോയി.
വീഡിയോ ചെയ്തു.
വിമാനം തിരിച്ചു വരുന്നില്ല. നോക്കിയപ്പോൾ സർവ്വ ടീമും കാനഡയിലെ അസൈലം അഭയാർത്ഥികളായിട്ട് അഭ രാഷ്ട്രീയ അഭയം തേടി. അങ്ങനെ കാനഡയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ സുഖമായിട്ട് ജീവിക്കാം. പാകിസ്ഥാനിൽ പോയി പിച്ചച്ചട്ടിയായിട്ട് നടക്കുന്ന രാജ്യത്ത് എന്തിനു പോകാനാണ് എന്ന് കരുതിയിട്ട് പൈലറ്റുമാർ രക്ഷപ്പെടുന്നു. അതുകൂടാതെ വലിയൊരു വിവാദം ഉണ്ടായി കഴിഞ്ഞ വർഷം. ഇവർ പാരീസിലേക്ക് പാകിസ്ഥാൻ എയർലൈൻസിൻ്റെ വിമാന സർവീസ് ആരംഭിക്കുന്നു. അതിന് വേണ്ടിയിട്ട് പാരീസിലൊക്കെ ഇവർ വലിയ പരസ്യം ചെയ്തു. ഒരു വിമാനം ഇങ്ങനെ പറന്നു വരുന്നു ഈഫൽ ടവറിൻ്റെ നേരെ. അപ്പോൾ world trade centre Osama bin ലാദൻ്റെ നേതൃത്വത്തിൽ വിമാനം ഇടിച്ച് തകർത്തല്ലോ. അതുപോലെ ഈഫൽ ടവർ തകർക്കാൻ we are coming P I A Pakistan Airlines എന്നൊക്കെ പറഞ്ഞിട്ടാണ് പരസ്യം ചെയ്തത്. അത് ഭയങ്കര നെഗറ്റീവായി. കാരണം ഇവിടെ ന്യൂയോർക്കിൽ തകർത്തു, ഇനി പാരീസിൽ ഈഫൽ ടവർ തകർക്കാൻ വരുന്നോ എന്ന തരത്തിലായി ഫ്രഞ്ചിൽ ഫ്രാൻസിൽ വലിയ വിവാദവും വാർത്തയൊക്കെയായി പരസ്യം പിൻവലിച്ചു. അങ്ങനെയൊക്കെ സംഭവിച്ചു. അങ്ങനെ തൊടുന്നതെല്ലാം കുളമാക്കിയിരിക്കുന്ന വിമാനമാണ്. വിമാനത്തിൽ ചില ചിത്രങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ട്. വിമാനത്തിൽ ക്ലീൻ ചെയ്യാനൊന്നും ആളുമില്ല, ആരുമില്ല. നമ്മുടെ ഈ ലോറി ഡ്രൈവർമാരെല്ലാം പുറത്ത് ഈ ടയറിൽ ചവിട്ടി നിന്നിട്ട് ഗ്ലാസ് തുടയ്ക്കും എന്ന് പറയുന്ന പോലെ പൈലറ്റൊക്കെ ഏണി വെച്ച് കയറിയിട്ട് പൈലറ്റുമാർ തന്നെ വിമാനത്തിൻ്റെ ഗ്ലാസ് തുടയ്ക്കുന്ന വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉണ്ടായിരുന്നു, ഞാനത് കളഞ്ഞു. ഈ മെമ്മറി ഫില്ലാകുമ്പോൾ നമ്മൾ കളയുമല്ലോ. അതുപോലുള്ള അങ്ങനെ വളരെ പരമദയനീയമായ ഈ വിമാന കമ്പനി വിൽക്കാൻ വേണ്ടിയിട്ട് മുപ്പത് വിമാനങ്ങളുണ്ട് അവർക്ക്. മുപ്പത് വിമാനങ്ങൾ ലേലത്തിന് വെച്ചു. ലേലത്തിന് വെച്ചിട്ട് സർക്കാർ പറഞ്ഞു എണ്ണായിരത്തി അഞ്ഞൂറ് കോടി ഡോളറെങ്കിലും വേണം എന്ന് പറഞ്ഞു. ഒരു പട്ടിയും വന്നില്ല. ഈ ആക്രി സാധനം മേടിക്കാൻ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അവസാനം ഇങ്ങനെ ലേലം എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് മൂന്ന് കമ്പനി വന്നു. ഒന്ന് ലക്കി സിമൻറ്റ്, എയർ ബ്ലൂ, പിന്നെ ആരിഫ് ഹബീബ്. അങ്ങനെ മൂന്ന് ഗ്രൂപ്പ് വന്നു. അവരിങ്ങനെ വന്ന് പരിശോധിച്ച് ഈ ആരിഫ് ഹബീബുകാർ നോക്കിയപ്പോൾ, അല്ല എയർ ബ്ലൂക്കാർ പറഞ്ഞു ഞങ്ങളൊരു കാര്യം ചെയ്യാം, ഞങ്ങളൊരു ഇരുന്നൂറ് കോടി രൂപ തരാം, സാധനം തരാമെന്ന് ചോദിച്ചു. ഇല്ല, തരത്തില്ല എന്ന് പറഞ്ഞു. അവർ വന്നാൽ പിന്നെ ഇയാൾ കൈവച്ചോ, ഇതാ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, ചേട്ടൻ്റെ ജൂനിയർ മാണ്ടറൊക്കെ അവിടെ ഇരുന്നോട്ടെന്നും പറഞ്ഞ് ബാക്കി ലക്കി സിമെൻറ്റും എയർ ബ്ലൂക്കാരും സ്ഥലം വിട്ടു. അപ്പോൾ അതിനിടയ്ക്ക് വേറെ സംഭവം ഉണ്ടായി. പാകിസ്ഥാനിൻ്റെ വിമാനങ്ങളുടെ ഈ പ്രതിസന്ധിയുടെ പ്രധാന പ്രശ്നം വിമാനം നോക്കുന്നില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ വിമാനത്തിൻ്റെ മെയിൻ്റനൻസ് മോശമാണ്. കാരണം ശമ്പളം കിട്ടിയാലല്ലേ ആളുകൾ വിമാനം പരിപാലിക്കുകയുള്ളൂ. അതിന് സ്പെയർ പാർട്സ് ഇല്ല, ഒരുപാട് അറുപഴഞ്ചൻ വിമാനങ്ങളാണ്. അങ്ങനെ ഒരു വിമാനം ആയിരത്തി തൊള്ളാ രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ ഒരു വിമാനം പറന്നു പോവുകയാണ്.
ഉം.
അത് ചിത്രാലിൽ നിന്ന് ഇസ്ലാമാബാദിലേക്ക് പറക്കുന്ന വിമാനം ഖൈബർ പഖ്തൂൺഖ്വ മേഖല, ഇപ്പോൾ ഈ വിഘടനവാദികൾ, പാകിസ്ഥാനിലെ വിഘടനവാദികൾ വേറെ രാജ്യം വേണമെന്നൊക്കെ പറയുന്നത് അതിൻ്റെ മുകളിൽ കൂടെ വന്നപ്പോൾ ഹാവേലി മലനിരകളിൽ വെച്ച് വിമാനം തകർന്നു പോയി.
ഉവ്വ്. ഉം. ഉം, ഉം.
എങ്ങനെ തകർന്നു എന്നറിയില്ല, പാകിസ്ഥാൻ്റെ വിമാനമായതുകൊണ്ട് തകർന്ന് വീണതുമാകാം, ഈ ഖൈബർ പഖ്തൂണിലെ പോരാളികൾ തകർത്തതുമാകാം. ഏതായാലും നാൽപ്പത്തിയേഴ് പേരുണ്ടായിരുന്നു വിമാനത്തിൽ, നാൽപ്പത്തേഴും മരിച്ചുപോയി. അതോടുകൂടി പാകിസ്ഥാനിലെ പൈലറ്റുമാർക്ക് വിമാനം പറപ്പിക്കാൻ പറ്റും. ഞങ്ങൾ പറപ്പിക്കത്തില്ല, ഈ സാധനം പൊങ്ങിയാൽ പിന്നെ എപ്പോൾ വീഴുമെന്നറിയത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ വിമാനമൊന്നും പറപ്പിക്കത്തില്ല എന്ന് പറഞ്ഞു. അവസാനം പാകിസ്ഥാൻ സിവിൽ ഏവിയേഷൻകാരെല്ലാം അവിടെ തീരുമാനിച്ചു, നമുക്കൊരു പരിഹാരം ചെയ്യാം, വിമാനം പറപ്പിക്കുന്നതിന് മുമ്പ് ഒരു കറുത്ത മുട്ടനാടനെ കൊണ്ടുവന്നിട്ട് എയർപോർട്ടിൽ വെച്ച് വെട്ടാം.
ശരിക്കും?
ശരിക്കും നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്ക്, രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ അവരുടെ തകർന്നു വീണ വിമാനം P K double six one, A T R forty two തുടങ്ങിയ വിമാനങ്ങൾ പറക്കുന്നതിന് മുമ്പ് അവർ എയർപോ എയർ എയറോഡ്രോമിൽ എയർപോർട്ടിൽ ഒരു കറുത്ത മുട്ടനാടനെ കൊണ്ടുവന്ന് വെട്ടി ജിന്നുകൾക്ക് ബലി കൊടുത്തിട്ടാണ് വിമാനം പറപ്പിച്ചത്.
ഉം. ഉം. ബലി കൊടുത്തു.
പൈലറ്റുമാർക്ക് ഞങ്ങൾ പറപ്പിക്കുക, വിമാനം പറഞ്ഞാൽ ഇത് തകർന്നു പോകും, അപ്പോൾ ഇത് ബാധയൊക്കെ മാറാൻ വേണ്ടിയിട്ട് ചെയ്യും. ഇവിടെ ഹിന്ദുക്കൾ അമ്പലത്തിൽ പോ ഏ
ബാധ അല്ല, അത് ബാധയല്ലല്ലോന്ന് പറയും.
ആ ബാധയല്ലായിരിക്കാം. പക്ഷേ ഇവിടെ ഈ പറയുന്ന ഈ സുടുക്കുഞ്ഞുങ്ങളുണ്ട്, പാകിസ്ഥാൻ പ്രേമികളായിട്ട് കുറേ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
ഉം.
അവരിപ്പോൾ നമ്മൾ ഹിന്ദുക്കൾ കയ്യിലൊരു ചരട് കെട്ടിയാലോ ചന്ദനക്കുറി കെട്ടിയാലൊക്കെ കളിയാക്കും. അന്ധവിശ്വാസം. പണ്ടില്ലേ I S R ഒയിലോട് റോക്കറ്റ് ശാസ്ത്രജ്ഞന്മാർ റോക്കറ്റ് വിക്ഷേപിക്കുന്നതിന് മുമ്പ്, ഇപ്പോൾ ബാഹുബലി എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും വലിയ റോക്കറ്റ് ഇപ്പോൾ നമ്മൾ വിക്ഷേപിച്ചു. ഏറ്റവും ഭാരം കൂടിയ അമേരിക്കൻ ഉപഗ്രഹം കഴിഞ്ഞ ദിവസമാണ് നമ്മൾ വിക്ഷേപിച്ചത്. അപ്പോഴും നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ I S R ഒയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിലെ ശാസ്ത്ര ശാസ്ത്രജ്ഞന്മാരെയൊക്കെ നമ്മൾ വീഡിയോ കണ്ട് നെറ്റിയിലൊക്കെ ചന്ദനമൊക്കെ പൂശിയിട്ടാണ് അവർ പ്രാർത്ഥിച്ച് അവർ ഭക്തിപൂർവ്വം ചെയ്തത്. അതിനെയൊക്കെ കളിയാക്കുന്ന ആളുകളുടെ പിതൃഭൂമിയാണല്ലോ ഈ പാകിസ്ഥാൻ.
ഉം.
അവിടെ വിമാനം ഒരെണ്ണം തകർന്നു വീണപ്പം ഈ കോന്തന്മാരെല്ലാം കൂടെ പേടിച്ച് ഇനി ഞങ്ങൾ വിമാനത്തെ കയറണമെങ്കിൽ ജിന്നിനെയൊക്കെ ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞ് മുട്ടനാടിനെ റൺവേ വെട്ടിയ ഊളകളാണ് ഈ പാകിസ്ഥാനികൾ. അവന്മാരെയാണ് ഇവിടെ കുറേ ആളുകൾ കാര്യമല്ലേ പറഞ്ഞത്, ചിരിക്കാതെ. അവന്മാരെയാണ് ഈ അതാണ് പാകിസ്ഥാൻ എയർലൈൻസ്. നമ്മുടെ എവിടെയെങ്കിലും ഏതെങ്കിലും വിമാനം അഹമ്മദാബാദ് വിമാനം തകർന്നു, പിറ്റേ ദിവസം എല്ലാ വിമാനത്താവളങ്ങളിലും ഗണപതി ഹോമം നടത്തി ബലി നടത്തി.
എന്നാ ഭേഷായേനെ.
ഏ നമ്മളെ അല്ല, അങ്ങനെ ആരെങ്കിലും ചെയ്തോ?
എന്നാ ഭേഷായേനെ പറയാൻ.
ഇല്ല. നമുക്ക് വിശ്വാസമുണ്ട്, വിശ്വാസമായി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യും, അതനുസരിച്ച്. അല്ലാതെ ഈ അന്ധവിശ്വാസം എന്ന് പറയുന്ന സാധനം ഈ കൂട്ടരെ പോലെ അറബി ജ്യോതിഷം, അറബി മാന്ത്രികം എന്നൊക്കെ പറഞ്ഞെന്താ കൂടോത്രം ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ ആരാന്നറിയോ? ആരോടും പറയണ്ടേ ഇവരാ കൂടോത്രം ഏറ്റവും കൂടുതൽ ഇവരാണ്. സത്യമാണ്. എന്താ പലരും കൂടോത്രം ചെയ്തിട്ടുണ്ടോ? ആ ഏതായാലും സംഭവമൊക്കെ ശരിയാണ്. ഇങ്ങനെ അപ്പോൾ ഇങ്ങനെ ഇതാണ് പാകിസ്ഥാൻ. ഇത് ലോകം മുഴുവൻ വാർത്തയായിരുന്നു. അപ്പോഴത്തേക്ക് ഇൻ്റർനാഷണൽ മീഡിയയിലൊക്കെ പറഞ്ഞ് പാകിസ്ഥാനി ഊളകൾക്ക് ബോധമില്ല. എടാ, വിമാനം പറപ്പിക്കണമെങ്കിൽ ആടരെ വെട്ടുകയില്ല, അതിന് നട്ടും പൊട്ടുമൊക്കെ മുറുക്കണം.
മുറുക്കണം.
അതിന് എഞ്ചിൻ ഓയിൽ മാറാനുണ്ടെങ്കിൽ എഞ്ചിൻ ഓയിൽ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഉണ്ടാവുമായിരിക്കും, എഞ്ചിനല്ലേ, എഞ്ചിൻ ഓയിൽ മാറണം, അത് അതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യും. ഇതൊക്കെ ചെയ്യാതെ ആടിനെ വെട്ടിയാൽ കുറച്ച് കഴിയുമ്പോൾ നിനക്ക് അതിൻ്റെ ഇറച്ചി പുഴുങ്ങി തിന്നാമെന്നല്ലാണ്ട് ഒരു ഗുണവുമില്ല എന്ന് പറഞ്ഞ് ഭയങ്കര ട്രോളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇങ്ങനെ എല്ലാം കൊണ്ടും ചീത്തപ്പേര് കിട്ടിയ വിമാന കമ്പനി ലേലത്തിന് വെച്ചിട്ട് ആരും വന്നില്ല. അവസാനം ഞാൻ പറഞ്ഞില്ലേ, ലക്കി സിമൻസ്, എയർ ബ്ലൂ, പിന്നെ ആരിഫ് ഹബീബ്, മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പോൾ ആരിഫ് ഹബീബുകാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആരിഫ് ഹബീബുകാർ പറഞ്ഞു ഞങ്ങൾ വേണം ഇത് മേടിക്കാം. അത് ആരിഫ് ഹബീബ് ആരാന്നറിയോ? പാകിസ്ഥാനിലെ ഒന്നാം തരം ബ്ലേഡ് കമ്പനി.
ഓ.
ബ്ലേഡ് കമ്പനിക്കാരൻ കരക്കാരെ പറ്റിക്കുന്ന കാശാണല്ലോ, അവന് കാശൊന്നും പ്രശ്നമില്ലല്ലോ. അവർ പറഞ്ഞു ഞങ്ങളിത് എടുക്കാം, എണ്ണായിരത്തഞ്ഞൂറ് കോടി രൂപയൊന്നും തരത്തില്ല, ഒരു നാലായിരത്തി മുന്നൂറ് കോടി രൂപയ്ക്ക് എടുക്കാമെന്ന് പറഞ്ഞു.
എടുക്കാം പകുതി.
അപ്പോൾ അങ്ങനെ പാകിസ്ഥാൻ എയർലൈൻസ് എണ്ണായിരത്തി അഞ്ഞൂറ് സർക്കാർ വിലയിട്ടത് അതിൻ്റെ പകുതി വിലയ്ക്ക് ഇപ്പോൾ ആരിഫ് ഹബീബ് എന്ന് പറയുന്ന കമ്പനി, നിക്ഷേപക കമ്പനി വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നോക്കൂ, ഇത് വാങ്ങിയിരിക്കുന്ന നമ്മളൊരു ഏത് സ്ഥാപനവും നടത്തുന്നത് നടത്തുന്ന ആളുകളുടെ ഒരു ക്രെഡിബിലിറ്റി ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പോൾ നമ്മൾ ക്ഷേത്ര വസ്തുക്കൾ, അമ്പലത്തിലെ പൂജാദ്രവ്യങ്ങൾ ഇറച്ചി വെട്ടുകാരൻ വിറ്റാൽ നമ്മൾ മേടിക്കുമോ?
ഇല്ല.
അവൻ്റെ പണി അതല്ല. അതൊരു ഒരു എത്തിക്സ് ഉണ്ട്, ഒരു മൊറാലിറ്റിയുടെ ഒരു പ്രശ്നമുണ്ട്. ഇറച്ചി വെട്ടുകാരനായ ഒരു കാക്കാൻ അമ്പലത്തിലെ കസ്തൂരിയും അമ്പലത്തിൽ കൊണ്ടുവന്ന ചന്ദനത്തിരിയും മഞ്ഞളും ചന്ദനവും ഒക്കെ വിൽക്കാൻ തുടങ്ങിയാൽ നമ്മൾ ബുദ്ധിമുട്ടി മേടിക്കും. ഇയാൾ ഇയാൾ വൈ വൈകുന്നേരം ഇറച്ചി വെട്ടും, എന്നിട്ട് ഭഗവാൻ നമ്മുടെ ഭഗവാനുള്ള സാധനം മേടിക്കുക എന്നുള്ള ഒരു ഹിന്ദുവിന് അങ്ങനൊന്നുമില്ല. അത് ഏത് കാക്ക ഏതാൾ വെട്ടിയാലും നമ്മൾ പോയി മേടിക്കും, അത് വേറെ, അതാണല്ലോ ഹിന്ദു. അപ്പോൾ അത് പോട്ടെ, നമ്മുടെ വിഷയമല്ല, വഴി വഴി തെറ്റിപ്പോകുന്നു. അപ്പോൾ വിഷയത്തിലേക്ക് വരാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ നോക്കൂ, ഒരു ബ്ലേഡ് കമ്പനിയുടെ ലക്ഷ്യം എന്തായിരിക്കും? പരമാവധി ലാഭം. പരമാവധി ലാഭം മാത്രമല്ല, ആളുകളെ പരമാവധി ചൂഷണം ചെയ്യുക, അവനെ എക്സ്പ്ലോയിറ്റ് ചെയ്ത് അവൻ്റെ ചോരയും നീരും ഊറ്റിയെടുക്കുക. ഒരു ഒരു ലക്ഷം രൂപ കടം മേടിച്ചാൽ ഒരു ലക്ഷം അടച്ച് അതിൻ്റെ പലിശയും കൊടുത്താലും പിന്നെയും ബ്ലേഡുകാർ ഇങ്ങനെ ഊറ്റിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു ബ്ലേഡ് കമ്പനിയുടെ കയ്യിലേക്ക് ഒരു വിമാന കമ്പനി എത്തിയാൽ എന്തായിരിക്കും സംഭവിക്കുക? ആ വിമാനയാത്ര എന്ന് പറയുന്ന സാധനം ആ പാകിസ്ഥാനികൾക്ക് വലിയ ദുഷ്കരമാവും, അതിൻ്റെ ചിലവ് കൂടും. പിന്നെ അവരുടെ ആകെയുള്ള ലക്ഷ്യം ലാഭമുണ്ടാക്കുക എന്നത് മാത്രമായിരിക്കും. ലാഭമുണ്ടാക്കാൻ എന്ത് ചെയ്യും? യാത്രക്കാർ കയറാതെ ലാഭം ഉണ്ടാവുമോ? ഇല്ല. യാത്രക്കാർ കയറാൻ പാകിസ്ഥാനികൾക്ക് അരി മേടിക്കാൻ കാശില്ല, അപ്പോഴാണ് വിമാനത്തെ കയറി പറക്കാൻ പോണത്. അപ്പോൾ എന്ത് ചെയ്യും? ഈ വിമാനം വേറെ ഇല്ലിസിറ്റായിട്ടുള്ള നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള സാധ്യത ഉണ്ടാകും.
ഉപയോഗിക്കും.
അപ്പോൾ ലോകത്ത് ഒരു ബ്ലേഡ് കമ്പനി വിമാന കമ്പനി നടത്തുന്നു എന്ന് വരുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ ഈ പാകിസ്ഥാൻ പ്രേമികളായ ചില ആളുകൾ ചോദിക്കും, പിന്നെ നിങ്ങൾ ഈ ഇന്ത്യ സർക്കാർ എയർ ഇന്ത്യ വിറ്റില്ലേ? ആ ഇന്ത്യ സർക്കാർ എയർ ഇന്ത്യ വിറ്റുന്നേ. എയർ ഇന്ത്യ ആരുടെ ആയിരുന്നു? ടാറ്റയുടെ ആയിരുന്നു. ടാറ്റ വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടിരുന്ന എയർ ഇന്ത്യ എന്ന് പറഞ്ഞ വിമാന കമ്പനി നെഹ്റു ഇങ്ങ് ഏറ്റെടുത്തു. ടാറ്റ അങ്ങനെ വലിയ കാശുകാരനായിട്ട് ബല ബലസുന്നത് കണ്ടപ്പോൾ പുള്ളിക്ക് അസൂയയുടെ കുരു പൊട്ടി. പുള്ളി എന്ത് ചെയ്തു? ടാറ്റയുടെ കയ്യിൽ നിന്ന് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ആക്കി എയർ ഇന്ത്യ മാറ്റി. അതിനുശേഷം എയർ ഇന്ത്യ ഏറ്റവും ഈ പറഞ്ഞ പോലെ ലോകത്തെ ഏറ്റവും കെടുകാര്യസ്ഥതയുള്ള വിമാന കമ്പനിയായിട്ട് മാറി, നിരന്തരം നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക്. അങ്ങനെ നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പരിപാടി നടത്തിക്കൊണ്ടുപോകാൻ ഇന്ത്യ ഗവൺമെൻറ്റിന് താല്പര്യമില്ല. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് വിളിച്ചിട്ട് ടാറ്റ വിളിച്ചു, ചേട്ടാ ചേട്ടൻ്റെ അല്ലായിരുന്ന സാധനം, ഈ സാധനം ചേട്ടൻ പിടിച്ചു എന്ന് പറഞ്ഞു, തിരിച്ചങ്ങ് കൊടുത്തു. അവരിപ്പോൾ ഭംഗിയായി നടത്തുന്നുണ്ട്. ഏതാണ്ട് അഞ്ഞൂറോളം വിമാനങ്ങളാണ് ഇപ്പോൾ ഇന്ത്യയിലെ വ്യോമയാന രംഗത്തേക്ക് വിമാന കമ്പനികൾ ഓർഡർ ചെയ്ത്. ബോയിങ്ങൊക്കെ ഞെട്ടിയിരിക്കുക, ബോയിങ് എയർബസും. ബോയിങ് അമേരിക്കയുടെയാണ്, എയർബസ് ഫ്രാൻസിൻ്റെയാണ്. ലോകത്ത് യാത്രാ വിമാനങ്ങൾ ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ രണ്ട് കമ്പനികളാണ്. അവർക്ക് അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഓർഡറുകൾ ഓർഡറുകളാണ് ഇന്ത്യയിലെ വിമാനയാന വിമാന വ്യോമയാന കമ്പനികൾ കൊടുത്തിരിക്കുന്നത്. അത് ശരിക്കും പ്രൈവറ്റൈസേഷൻ വന്നതാണ്. പ്രൈവറ്റൈസേഷൻ വന്നതോടുകൂടി ഈ പറഞ്ഞതുപോലെ വിമാനയാത്രയുടെ ചിലവ് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. പ്രജിതയ്ക്കറിയാമോ, എൻ്റെ മകള് നമ്മുടെ തൊട്ടടുത്തൊരു സംസ്ഥാനത്താണ് പഠിക്കുന്നത്. അവിടെ നിന്ന് ബസ്സിൽ പോകാനായിട്ട് ബസ് അങ്ങോട്ട് ബസ്സിന് രാത്രിയുള്ള ബസ്സിന് പോകാനായിട്ട് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ ആവും. ചിലപ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് രൂപയൊക്കെ ആവും. ട്രെയിന് പോയാലും എ സി എടുത്ത് പോയാലും മോശമല്ലാത്ത തുകയാകും. പിന്നെ പത്ത് പതിനഞ്ച് മണിക്കൂർ യാത്ര യാത്രയുണ്ട്. പക്ഷെ പല ദിവസങ്ങളിലും ഇവിടെ കുട്ടി വന്നാൽ തിരിച്ചു പോകുന്ന എങ്ങനെയെന്നറിയോ? ഫ്ലൈറ്റിനാണ്. ആയിരത്തറുന്നൂറ് രൂപയ്ക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടും. ബസ് യാത്രയെക്കാളും അഞ്ഞൂറും അറുന്നൂറും രൂപ കുറവ്. സമയമോ പത്ത് പതിനഞ്ച് മണിക്കൂർ യാത്ര ചെയ്യുന്നതിന് പകരം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് ഡെസ്റ്റിനേഷനിലെത്തും, തിരിച്ചും വരും. ഒരു ദിവസം ലാഭം. ഇതെങ്ങനെയാണ് സാധ്യമായത്? വിമാന ഗതാഗത രംഗത്ത്, വ്യോമ ഗതാഗത രംഗത്ത് കോമ്പറ്റീഷൻ വന്നപ്പോഴത്തേക്ക് ഫ്ലൈറ്റുകളുടെ എണ്ണം കൂടി, സർവീസുകളുടെ എണ്ണം കൂടി, കുറഞ്ഞ നിരക്കിൽ കൂടുതൽ യാത്രക്കാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു മത്സരം വന്നു. വിമാനയാത്ര ഇന്ന് എല്ലാവർക്കും സ്വപ്നം കാണാവുന്നു, അഫോർഡബിളുമാണ്. നമ്മൾ വിമാനയാത്ര ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്ന ആപ്പുകളിൽ നോക്കൂ, ഒരു ഒരു മാസം ഒന്നര മാസം അപ്പുറത്തേക്ക് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ തുച്ഛമായ നിരക്കിൽ ടിക്കറ്റ് കിട്ടും. ഇന്ത്യയിൽ എവിടെയും ഒരു അയ്യായിരം ആറായിരം രൂപ ഉണ്ടെങ്കിൽ പോയിട്ട് വരാവുന്ന പോകാൻ ടിക്കറ്റ് കിട്ടുന്ന അവസ്ഥ ഇപ്പോൾ ഉണ്ട്. നമ്മൾ തലേദിവസം ഓടിച്ചെന്നാൽ കിട്ടില്ല, പക്ഷേ നേരത്തെ പ്ലാൻ ചെയ്ത് ബുക്ക് ചെയ്താൽ അങ്ങനെ കിട്ടാനുള്ള കാരണം ഈ പ്രൈവറ്റൈസേഷൻ്റെ ഭാഗമായിട്ട് വന്ന ഒരു മത്സരം കൊണ്ടാണ്. ഇപ്പം നമ്മൾ ഈ ജിയോ മൊബൈലിനെ കുറിച്ച് പറയുന്നില്ലേ, ജിയോ ഇവിടെ തുടങ്ങിയപ്പോൾ പറഞ്ഞു അംബാനിക്ക് കൊടുത്തു എല്ലാം എല്ലാം മുടിഞ്ഞ്, ഇനി അംബാനിയായിരിക്കും അവൻ തോന്നുമ്പോൾ തോന്നും പടി റേറ്റ് കൂട്ടുമെന്നൊക്കെ പറഞ്ഞു.
പടി.
ഞാനിവിടെ പ്രജിത ഉൾപ്പെടെ പത്രത്തിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡാറ്റ വേണം, വൈഫൈ ഇല്ലല്ലോ. ഒരു ജി ബി ഞാൻ എയർടെല്ലിൻ്റെ ഡാറ്റ ഇരുന്നൂറ്റി അമ്പത്താറ് രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ജി ബി ഡാറ്റ, ഒരു ജി ബി ചാർജ് ചെയ്യാൻ ഇരുന്നൂറ്റമ്പത്താറ് രൂപ. അത് കഴിഞ്ഞ് ഇപ്പം ജിയോ വന്നു കഴിഞ്ഞപ്പോൾ എന്താ, ജിയോ എന്ത് ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ എല്ലാ ദിവസവും ഒന്നര ജി ബി തരുമായിരുന്നു. പിന്നെ കോളും മെസ്സേജും അൺലിമിറ്റഡും.
അങ്ങനെ ഒരു മ- മത്സരം വന്നപ്പോൾ ബാക്കി എല്ലാ മൊബൈൽ കമ്പനികൾക്കും നിരക്ക് കുറയ്ക്കേണ്ടി വന്നു. അപ്പോൾ ഇന്ത്യയിൽ ഇൻ്റർനെറ്റ് വിപ്ലവം സാധ്യമാക്കിയതാരാ? അത് അംബാനിയാണ്, ജിയോയാണ്. അപ്പം ഈ കുത്തക കുത്തക വന്നു കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല, വേറെയും കമ്പനികൾ വന്നപ്പോൾ മത്സരമാണ്. ഇവരെല്ലാം കൂടെ തമ്മിൽ ജോയിൻ്റായിട്ടല്ല, ഒരുത്തനെ വിഴുങ്ങാനാണ് മറ്റ് കമ്പനി നിൽക്കുന്നത്. അതുകൊണ്ട് മത്സരമാണ്. മത്സരത്തിൻ്റെ ഭാഗമായിട്ട് ആളുകൾക്ക് നല്ല സർവീസ് കിട്ടുന്നു. ഇപ്പോൾ നമ്മളൊരു സിമ്മ്, പണ്ടൊക്കെ ഒരു സിമ്മ് മേടിച്ചിട്ടാൽ പന്ത്രണ്ട് മണിക്കൂറൊക്കെ കയറണം ആക്ടിവേറ്റ് ചെയ്യാൻ. ഇപ്പോൾ മേടിച്ചിട്ടാൽ അപ്പോൾ ആക്ടിവേറ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ വലിയ മാറ്റം ഉണ്ടായി. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്ത്യൻ എയർലൈൻസിനെ വിറ്റില്ലേ എന്ന് മോദി എന്ന് ചോദിക്കുന്നവർ പാകിസ്ഥാൻ പ്രേമികൾ ചോദിക്കും. അതിനുള്ള മറുപടിയാണ് പറഞ്ഞത്. അതിനുശേഷം നല്ല സർവീസ് വന്നു, നല്ല സ- കുറഞ്ഞ നിരക്കിൽ യാത്ര സ- സാധ്യമായി. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. ഏതായാലും പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം എങ്ങനെ വീണ്ടും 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 കുഴപ്പത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ സംഭവം. കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോ കണ്ടു. അതായത് മുഹമ്മദ് യൂനുസും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും കൂടെ ചർച്ച ചെയ്യുന്നു. അപ്പോൾ ഒരാൾ കമൻ്റ് ഇട്ടിരിക്കുക, ഇംഗ്ലീഷിലാണ്. ഇവന്മാർ എന്ത് ചർച്ച ചെയ്യാനാ? ആ അണ്ണ, നീ ഒരു അമ്പത് ശതമാനം രാജ്യങ്ങളിൽ തണ്ട്, ബാക്കി അമ്പത് ശതമാനം രാജ്യങ്ങളിൽ ഞാൻ തണ്ട്, അപ്പോൾ നൂറ് ശതമാനം ആവുമല്ലോ, നമുക്കൊന്നിച്ച് പോകാതെ. ഇതാണ് പാകിസ്ഥാൻ്റെ അവസ്ഥ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, India Live ചാനലിന് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. സഹായം വേണ്ടത് വളരെ നിസ്സാരമായൊരു സഹായമാണ്. നിങ്ങൾ നമ്മുടെ ചാനലിലെ വീഡിയോ കാണുമ്പോൾ India Live എന്നുള്ളതിൻ്റെ I N D എന്നുള്ള ആ ലോഗോയിലൊന്ന് വിരലമർത്തിയാൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനുള്ളൊരു ബാർ തെളിഞ്ഞു വരും. അതിലൊന്ന് വിരലമർത്തി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ദയവായി നിങ്ങളുടെ സഹായം ഇന്ത്യ ലൈവിന് തുടർന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.